ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലാംഗ്വേജ് DLEഡിനെ കുറിച്ചിട്ടാണ്. 2025-2027 അധ്യയന വർഷത്തെ ലാംഗ്വേജ് DLEഡിനുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഹിന്ദി, അറബിക്, ഉറുദു, സംസ്‌കൃതം എന്നീ നാല് ഭാഷകളിലുള്ള DLEഡിനാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ ഭാഷ അധ്യാപകരാകാൻ ആഗ്രഹിക്കുന്നവർ നിർബന്ധമായും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ തന്നെയാണിത്. ഇതിൽ നമ്മൾ എന്തൊക്കെയാണ് യോഗ്യതകൾ, അതുപോലെ എങ്ങനെയാണ് നമ്മൾ അപേക്ഷ സമർപ്പിക്കുന്നത്, എങ്ങനെയാണ് സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയാണ് നമ്മൾ അറിയുക, എങ്ങനെ അഡ്മിഷൻ എടുക്കണം എന്നീ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ലാംഗ്വേജ് DLEഡിന് അപേക്ഷിക്കാനുള്ള യോഗ്യത: ജനറൽക്കാർക്ക് 50% മാർക്ക് പ്ലസ് ടുവിന് അല്ലെങ്കിൽ പ്രീ ഡിഗ്രിക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ പ്ലസ് ടു പാസ്സാവാൻ മൂന്നിൽ കൂടുതൽ ചാൻസ് എടുക്കാൻ പാടുള്ളതല്ല. OBC വിഭാഗത്തിനാണെങ്കിൽ 45% മാർക്ക് വേണം. അതുപോലെ തന്നെ മൂന്ന് ചാൻസിൽ കൂടുതൽ പ്ലസ് ടു പാസ്സാവാൻ എടുക്കാൻ പാടില്ല. SC ST വിഭാഗക്കാർക്ക് ഇങ്ങനെ 50%, 45% വേണം എന്നിങ്ങനെയില്ല. പക്ഷേ പ്ലസ് ടു പാസ്സായിരിക്കണം എന്നുള്ള ഒരു നിബന്ധന മാത്രമേ ഉള്ളൂ. ഈ ഏജ് പറയുകയാണെങ്കിൽ 17 വയസ്സ് മുതൽ 35 വയസ്സ് വരെയാണ് ജനറൽ വിഭാഗക്കാർക്ക് ലാംഗ്വേജ് DLEഡിന് അപ്ലൈ ചെയ്യാൻ പറ്റുക. എന്നാൽ OBC വിഭാഗക്കാർക്ക് 17 വയസ്സ് മുതൽ 38 വയസ്സ് വരെ, 38 വയസ്സ് കഴിയാൻ പാടില്ല. 17 വയസ്സ് മുതൽ 40 വയസ്സ് വരെയാണ് SC ST വിഭാഗക്കാർക്കുള്ള പ്രായപരിധി. ലാംഗ്വേജ് DLEഡിന് അപേക്ഷിക്കാനുള്ള അപ്ലിക്കേഷൻ ഫോം ലഭിക്കുന്നതിനായി www.education.kerala.gov.in എന്ന വെബ്സൈറ്റാണ് നമുക്ക് സന്ദർശിക്കേണ്ടത്. ലാംഗ്വേജ് DLEഡിൻ്റെ സെൽഫ് ഫിനാൻസ് കോളേജുകളിലേക്കും അതുപോലെ തന്നെ ഗവൺമെൻറ് എയ്ഡഡ് കോളേജുകളിലേക്കുമുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ജനറൽ DLEഡിനെ പോലെ തന്നെ ലാംഗ്വേജ് DLEഡിലും ഗവൺമെൻറ് എയ്ഡഡ് സ്ഥാപനങ്ങളിലേക്കുള്ള അപ്ലിക്കേഷൻ ഫോമുണ്ട്. അതുപോലെ തന്നെ മെറിറ്റ്, സെൽഫ് ഫിനാൻസ് സ്വാശ്രയ കോളേജുകളിലേക്കുള്ള മെറിറ്റ് കോട്ടയും അതുപോലെ തന്നെ മാനേജ്മെൻറ്റ് കോട്ടയുമുണ്ട്. മാനേജ്മെൻറ്റ് കോട്ടയിലേക്ക് അപേക്ഷിക്കുകയാണെങ്കിൽ നമ്മൾ ഏത് വിദ്യാലയത്തിലാണോ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നത് അവിടുത്തെ മാനേജറുമായി ബന്ധപ്പെടുകയാണ് വേണ്ടത്. അവിടെയാണ് നമ്മൾ അപ്ലിക്കേഷൻ ഫോം കൊടുക്കേണ്ടത്. എന്നാൽ സ്വാശ്രയത്തിലെ മെറിറ്റിലേക്കും ഗവൺമെൻറ് എയ്ഡഡ് സ്ഥാപനങ്ങളിലേക്കുമുള്ള അപേക്ഷ നമ്മൾ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ലാംഗ്വേജ് DLED അപേക്ഷിക്കാനുള്ള യോഗ്യത പ്ലസ് ടുവിന് പാസ്സാവുക എന്നത് തന്നെയാണ്. ഇതിൻ്റെ കൂടെ പ്ലസ് ടുവിന് നമ്മൾ തിരഞ്ഞെടുത്ത വിഷയം പഠിച്ചിരിക്കുകയും വേണം. അതുമല്ലെങ്കിൽ അധ്യാപക പരീക്ഷ ഈ വിഷയത്തിൽ പാസ്സായിരിക്കണം. അതുമില്ലെങ്കിൽ ഈ വിഷയത്തിൽ ബിരുദമോ ബിരുദാനന്തര ബിരുദമോ വേണം. ഇങ്ങനെയുള്ളവർക്കാണ് ഭാഷ D.el.ed അപേക്ഷിക്കാൻ സാധിക്കുക. അതായത് അല്ലെങ്കിൽ പ്ലസ് ടുവിന്, അല്ലെങ്കിൽ അധ്യാപക പരീക്ഷ ഈ വിഷയത്തിൽ പാസ്സായിരിക്കണം, ബിരുദാനന്തര ബിരുദമോ ബിരുദമോ ഈ വിഷയത്തിൽ നമുക്ക് വേണം. ഇങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് ലാംഗ്വേജ് D.el.ed അപേക്ഷിക്കാൻ സാധിക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞുവല്ലോ, ഓഫ്ലൈൻ വഴി ആണ് നമുക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. ഇതിനായി www.education.kerala.gov.in എന്ന വെബ്സൈറ്റിൽ കയറി നമുക്ക് നമ്മുടെ അപേക്ഷാ ഫോം പ്രിൻ്റ് എടുക്കാം. പ്രിൻ്റ് എടുത്ത് പൂരിപ്പിച്ച് അയക്കുകയാണ് വേണ്ടത്. ഈ വെബ്സൈറ്റിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അപേക്ഷ പൂരിപ്പിക്കുമ്പോൾ എല്ലാ കോളവും ഫില്ല് ചെയ്യണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബാധകമല്ലാത്ത കാര്യങ്ങളിൽ ബാധകമല്ല എന്ന് തന്നെ എഴുതുക. ഒരു കോളം പോലും ഫില്ല് ചെയ്യാതെയോ, അതുപോലെ തന്നെ ഈ അപേക്ഷാ ഫോമിൻ്റെ അവസാന ഭാഗത്ത് ഒപ്പിടാനുണ്ട്. ആ ഒപ്പ് നിർബന്ധമായും നിങ്ങൾ ഇട്ടിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. അടുത്തതായി നമ്മൾ പറയാൻ പോകുന്നത് അപേക്ഷാ ഫീസിനെ കുറിച്ചിട്ടാണ്. 10 രൂപയാണ് അപേക്ഷാ ഫീസ്. അത് സ്വാശ്രയ കോളേജുകളിലേക്കുള്ള അപേക്ഷാ ഫീസും അതുപോലെ തന്നെ ഗവൺമെൻറ് എയ്ഡഡ് സ്ഥാപനങ്ങളിലേക്കുള്ള അപേക്ഷാ ഫീസും 10 രൂപ തന്നെയാണ്. അപേക്ഷാ ഫീസ് ചെലാൻ വഴി മാത്രമേ ഉള്ളൂ അടയ്ക്കാൻ പറ്റുക. ഡിമാൻഡ് ഡ്രാഫ്റ്റായിട്ട് അപേക്ഷിക്കാൻ അഡ്മിഷൻ ഫീസ് അടയ്ക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് എല്ലാവരും ചെലാനായി തന്നെ ഇത് 10 രൂപ അടച്ചിരിക്കണം. അതിന് പ്രത്യേകം പറയുന്നുണ്ട്. 0202/01/102/92 മറ്റിനങ്ങളിൽ നിന്നുള്ള വരവുകൾ എന്ന ഹെഡ്ലൈൻ കൊടുത്തിട്ടാണ് നമ്മൾ സംസ്ഥാനത്തെ ട്രഷറിയിൽ നിന്നും ഏതെങ്കിലും ട്രഷറിയിൽ നിന്ന് 10 രൂപ ചലാനായി അടയ്ക്കേണ്ടത്. ഒരു വ്യക്തിക്കു തന്നെ ഒന്നിൽ കൂടുതൽ ഭാഷകളിൽ ലാംഗ്വേജ് D.el.ed അപേക്ഷ സമർപ്പിക്കാം. പക്ഷേ ഓരോ വിഷയത്തിനും ഓരോ അപേക്ഷാ ഫോം ഫില്ല് ചെയ്യണമെന്ന് നിർബന്ധമാണ്. അതായത് ഒരു അപേക്ഷാ ഫോമിൽ തന്നെ രണ്ട് ഭാഷയ്ക്കുള്ള അപേക്ഷാ ഫോം എഴുതാൻ പറ്റില്ല. ഓരോ ഭാഷയ്ക്കുമുള്ള അപേക്ഷാ ഫോം ഓരോ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഓരോ അപേക്ഷാ ഫോമിൽ എഴുതി നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന ദിവസം 11/8/2025 വൈകുന്നേരം 5 മണിക്ക് മുമ്പായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ, പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റ്, ജഗതി, തിരുവനന്തപുരം, പിൻകോഡ് 695014 എന്ന വിലാസത്തിലേക്കാണ് നമ്മൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. മെറിറ്റ്, അതായത് ഗവൺമെൻറ് എയ്ഡഡ് ആയാലും സെൽഫ് ഫിനാൻസ് മെറിറ്റ് ആയാലും നമ്മൾ ഈ അഡ്രസ്സിലേക്കാണ് നമ്മളുടെ അപേക്ഷ സമർപ്പിക്കേണ്ടത്. ലാസ്റ്റ് ഡേറ്റ് ഒന്നുകൂടി പറയുന്നു, 11/8/2025 വൈകുന്നേരം 5 മണിക്ക് മുൻപായി തന്നെ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടായിരിക്കണം.
അടുത്തതായി നമ്മൾ പറയാൻ പോകുന്നത് ഗവൺമെൻറ് എയ്ഡഡ് സ്ഥാപനങ്ങൾ ഹിന്ദി, അറബിക്, ഉറുദു, സംസ്‌കൃതം ഇവിടെ ഏതൊക്കെ കോളേജുകളാണ് ഉള്ളത് എന്നാണ്. ഹിന്ദിക്ക് Regional Institute of Language Training, PMG Junction, Thiruvananthapuram, അവിടെ 100 സീറ്റുണ്ട്. അതുപോലെ തന്നെ ഹിന്ദിക്ക് തന്നെ Government Hindi Teacher Training Institute, Ramavarmapuram, Thrissur, അവിടെ 100 സീറ്റുണ്ട്. അടുത്തതായി നമ്മൾ പറയാൻ പോകുന്നത് അറബിക്കിനുള്ളതാണ്. ഗവൺമെൻറ് TTI കൊല്ലം 50 സീറ്റുണ്ട്. ഗവൺമെൻറ് TTI Malappuram 50 സീറ്റുണ്ട്. Government TTI for Women Kozhikode 50 സീറ്റുണ്ട്. Women എന്ന് പറഞ്ഞാലും ആണുങ്ങൾക്കും പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇതിൽ അപേക്ഷിക്കാൻ സാധിക്കും. അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് ഉറുദു ഉള്ള കോളേജുകളുടെ പേരാണ്. ഗവൺമെൻറ് TTI Malappuram 50, Government TTI for Women Kozhikode 50. ഇവിടെയും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാം. അടുത്തതായി സംസ്‌കൃതം ഡയറ്റ് കോഴിക്കോട് 50 സീറ്റ്. ഇതാണ് സംസ്കൃതത്തിനുള്ള കോളേജ്. അപ്പോൾ ഇതൊക്കെയാണ് ഗവൺമെൻറ് കോളേജുകൾ. സെൽഫ് ഫിനാൻസ് കോളേജുകൾ അത്യാവശ്യം ഇതിനേക്കാൾ നമുക്ക് ഉണ്ട്. ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് നമ്മുടെ അപേക്ഷാ ഫോമിൻ്റെ കൂടെ തന്നെ ലഭിക്കുന്നതാണ്. അതൊന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. സെൽഫ് ഫിനാൻസിൻ്റെ മാനേജ്മെൻറ്റ് കോട്ടയിലേക്കാണ് നിങ്ങൾക്ക് അപേക്ഷിക്കേണ്ടത് എങ്കിൽ അപേക്ഷാ ഫോം ഫില്ല് ചെയ്ത് മാനേജ്മെൻറ്റ്, ആ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റുമായി അതുപോലെ തന്നെ മാനേജറുമായി ബന്ധപ്പെട്ടാൽ അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകും. അവിടെയാണ് അതിനുള്ള അപേക്ഷാ ഫോം ഫില്ല് ചെയ്യേണ്ടത്. അടുത്തതായി നമ്മൾ പറയാൻ പോകുന്നത് എങ്ങനെയാണ് അപേക്ഷാ ഫോം ഫില്ല് ചെയ്യുക എന്നതാണ്. ഗവൺമെൻറ് എയ്ഡഡ് സ്ഥാപനങ്ങളിലേക്കും അതുപോലെ തന്നെ സെൽഫ് ഫിനാൻസ് സ്ഥാപനങ്ങളിലെ മെറിറ്റ് കോട്ടയിലേക്കുമുള്ള അഡ്മിഷൻ്റെ അപ്ലിക്കേഷൻ ഫോം ഒരുപോലെ തന്നെയാണ്. അതിലെ ചോദ്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെ നമുക്കത് ഫിൽ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം അപേക്ഷകൻ്റെ പേര്, മേൽവിലാസം എന്നതാണ് ആദ്യത്തെ ചോദ്യം. ഇത് മലയാളത്തിലും ഇംഗ്ലീഷിലും എഴുതണം. അതുപോലെ തന്നെ മൊബൈൽ നമ്പർ ചേർക്കണം, ഇമെയിൽ ID എഴുതണം, പിൻകോഡ് ചേർക്കണം, ആധാർ നമ്പറും ചേർക്കണം. ഇമെയിൽ ID ചേർക്കുമ്പോൾ നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വർക്ക് ചെയ്യുന്ന ഇമെയിൽ ID, അതുപോലെ തന്നെ നിങ്ങൾക്ക് പാസ്വേഡ് അറിയുന്ന ഇമെയിൽ ID തന്നെ എഴുതണം. കാരണം സെലക്ഷൻ്റെ കാര്യങ്ങളും നമുക്ക് എവിടെയാണ് അഡ്മിഷൻ ലഭിച്ചതെന്നൊക്കെ നമുക്ക് ഇമെയിൽ വഴിയാണ് നമുക്ക് അറിയാൻ സാധിക്കുക. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ www.education.kerala.gov.in എന്ന വെബ്സൈറ്റ് മുഖേനയാണ് നമുക്ക് എവിടെയാണ് സെലക്ഷൻ കിട്ടിയത് എന്നൊക്കെ അറിയാം. അപ്പോൾ ഇമെയിൽ വഴിയും അവർ നമ്മളെ ബന്ധപ്പെടും. അപ്പോൾ ഇമെയിൽ ID കൃത്യമാണെന്ന് ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെ ജനന തീയതി, നമ്മുടെ ജനന തീയതി എഴുതാൻ അവിടെ സ്ഥലം ഉണ്ടായിരിക്കും. ആണ്, പെണ്ണ്, ഭിന്നലിംഗം ഇങ്ങനെ ഒരു കോളം ഉണ്ടായിരിക്കും. അവിടെ ഏതാണോ അത് പൂരിപ്പിക്കണം. 1/7/2025 പൂർത്തിയാകുന്ന വയസ്സ് രേഖപ്പെടുത്താനുണ്ട്. അത് കൃത്യമായി എഴുതുക. അടുത്തതായിട്ടുള്ളത് നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യത, അതായത് +2 അതിന് ലഭിച്ച മാർക്ക് എത്രയാണെന്നാണ്. അതുപോലെ നിങ്ങൾ +2-നല്ല, നിങ്ങൾ ഡിഗ്രിക്കാണ് പഠിച്ചത്, അല്ലെങ്കിൽ മറ്റ് അധ്യാപക കോഴ്സുകളാണ് പഠിച്ചത്, ബിരുദാനന്തര ബിരുദത്തിലാണ് നിങ്ങൾക്ക് ഹിന്ദി അല്ലെങ്കിൽ ആ ഭാഷാ കോഴ്സ് പഠിച്ചിട്ടില്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം ഇവിടെ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. അടുത്ത ചോദ്യം യോഗ്യതാ പരീക്ഷയുടെ മാർക്ക് അതിൻ്റെ ശതമാനമാണ്. അത് +2 ആണ് ഉദ്ദേശിക്കുന്നത്. അതായത് +2-ലുള്ള ടോട്ടൽ മാർക്ക് അതിൻ്റെ ശതമാനമൊക്കെയാണ് ഇവിടെ നമ്മൾ എഴുതേണ്ടത്. അടുത്ത ചോദ്യം ജാതി അതുപോലെ തന്നെ മതം എന്നിവ എഴുതണം. പട്ടികജാതിയാണോ പട്ടികവർഗമാണോ OBC ആണോ എന്നീ വിവരങ്ങൾ നിങ്ങൾക്കവിടെ സൂചിപ്പിക്കണം. ഒമ്പതാമത്തെ ചോദ്യം ടീച്ചിങ് സർവീസിലുണ്ടോ, ഉണ്ടെങ്കിൽ എത്ര വർഷമായിട്ടാണ് ടീച്ചിങ് സർവീസ് ചെയ്യുന്നത്. ഇത് നിങ്ങൾ ടീച്ചിങ് സർവീസ് ചെയ്യുന്നില്ലെങ്കിൽ ഇല്ല എന്നെഴുതണം, ബാധകമല്ല എന്നെഴുതണം, അല്ലെങ്കിൽ എത്ര വർഷമായി എന്നുള്ളത് അവിടെ രേഖപ്പെടുത്തിയിരിക്കണം. അടുത്ത ചോദ്യം ഫീസിനെ കുറിച്ചിട്ടാണ്. നമ്മൾ പറഞ്ഞല്ലോ 10 രൂപയുടെ ചെലാനാണ് നമ്മൾ അടയ്ക്കേണ്ടത്. ഡിമാൻഡ് ഡ്രാഫ്റ്റ് ഇവിടെ പറ്റില്ല. അപ്പോൾ സംസ്ഥാനത്തിലെ ഏതെങ്കിലും ഒരു ട്രഷറിയിൽ നിന്ന് 10 രൂപയുടെ അഡ്മിഷൻ ഫീസ് എടുത്തിരിക്കണം. അതിൻ്റെ ചെലാൻ നമ്പർ എഴുതിയിട്ടുണ്ടാവണം. അത് ഏത് തീയതിയാണെന്നും ട്രഷറിയുടെ പേരും അവിടെ നിർബന്ധമായി എഴുതിയിരിക്കണം. അടുത്ത ചോദ്യം പ്രവേശനം ആഗ്രഹിക്കുന്ന കോഴ്സ് ഏതാണെന്നാണ്. അവിടെ ഹിന്ദി ആണെങ്കിൽ ഹിന്ദി, അറബി ആണെങ്കിൽ അറബി, ഉറുദു ആണെങ്കിൽ ഉറുദു എന്നും സംസ്കൃതമാണെങ്കിൽ സംസ്കൃതം എന്നും എഴുതുക. അടുത്ത ചോദ്യം പ്രവേശനം ആഗ്രഹിക്കുന്ന ട്രെയിനിങ് സെൻറ്ററിൻ്റെ പേര് മുൻഗണനാക്രമത്തിൽ എഴുതുക. അതായത് നമ്മൾ ഏത് കോളേജിലാണ് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നത് അതിൻ്റെ മുൻഗണനാക്രമത്തിൽ നമ്മൾ ആ കോളേജിൻ്റെ ആ സെൻറ്ററിൻ്റെ പേരുകൾ എഴുതാനുള്ള സ്ഥലം അവിടെയുണ്ട്. അത് കൃത്യമായി പൂരിപ്പിക്കുക. 12-ാമത്തെ ചോദ്യം അപേക്ഷകൻ ഭിന്നശേഷിക്കാരനാണോ എന്നാണ്. ഭിന്നശേഷിക്കാരനാണെങ്കിൽ ആണ് എന്നും അല്ലെങ്കിൽ ബാധകമല്ല എന്നും എഴുതുക. 13-ാമത്തെ ചോദ്യം മുന്നോക്ക സമുദായത്തിലെ പിന്നോക്കം നിൽക്കുന്നവരാണോ, അതായത് EWS ആണോ എങ്കിൽ ആണോ എന്നാണ്. EWS ആണെങ്കിൽ ആണ് എന്നും അല്ലെങ്കിൽ അല്ല എന്നും എഴുതുക. ഇങ്ങനെ നമ്മൾ ഭിന്നശേഷിയാണ്, അതുപോലെ തന്നെ പിന്നാക്കം നിൽക്കുന്ന EWS ആണ്, അല്ലെങ്കിൽ പട്ടികജാതിയാണ്, പട്ടികവർഗമാണ്, OBC ആണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ, അതുപോലെ ടീച്ചിങ് സർവീസിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതിനൊക്കെ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി നമ്മുടെ കയ്യിൽ അപേക്ഷാ ഫോമിൻ്റെ ഒപ്പം നമ്മൾ വെച്ചിട്ടുണ്ടാകണം. അതുപോലെ തന്നെ യോഗ്യതാ പരീക്ഷ, നമ്മളെ +2, അതല്ലെങ്കിൽ നമ്മൾ അധ്യാപക കോഴ്സ്, അല്ലെങ്കിൽ നമ്മൾ എന്താ പറഞ്ഞത് ബിരുദമോ ബിരുദാനന്തര ബിരുദത്തിലോ നമ്മൾ ആ വിഷയം പഠിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്താനായിട്ടുള്ള സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് നമ്മൾ അതിൽ വെച്ചിരിക്കണം. സെൽഫ് അറ്റസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ആ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി എടുത്തിട്ട് അതിൽ സെൽഫ് അറ്റസ്റ്റഡ് എന്ന് എഴുതുക, നമ്മളുടെ പേര്, അതിൻ്റെ കൂടെ ഒപ്പ്, ഇതിനെയാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യണം. അതുപോലെ തന്നെ ഈ അപേക്ഷയോടൊപ്പം നമ്മൾ ഫീസില്ലേ നമ്മുടെ ചലാൻ അടച്ചത് കൂടി നമ്മൾ ചേർക്കേണ്ടതുണ്ട്. ഉള്ളടക്കത്തിൻ്റെ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ഈ അപേക്ഷയോടൊപ്പം ഉൾപ്പെടുത്തണമെന്നാണ്. അപ്പോൾ നമ്മളുടെ യോഗ്യതാ പരീക്ഷയുടെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള കോപ്പി, +2-ൻ്റെ കോപ്പി, SSLCൻ്റെ കോപ്പി, അതുപോലെ തന്നെ ജാതി മതം അങ്ങനത്തെ കാര്യങ്ങൾ തെളിയിക്കുന്ന കോപ്പി, പട്ടികജാതിയാണെങ്കിൽ നോൺ അങ്ങനത്തെ പട്ടികവർഗം, OBC അങ്ങനത്തെ ജാതി തെളിയിക്കുന്ന certificate, non creamy layer certificate, EWS certificate, ചലാൻ അടച്ച ഇത്, അതുപോലെ തന്നെ ടീച്ചിങ് സർവീസ് ഉണ്ടെങ്കിൽ അത് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ഇങ്ങനെയുള്ള എല്ലാ സർട്ടിഫിക്കറ്റിൻ്റെയും കോപ്പിയാണ് നമ്മൾ വെക്കേണ്ടത്. ചലാൻ്റെ മാത്രം ഒറിജിനൽ വെക്കണം. ബാക്കിയെല്ലാം സെൽഫ് അറ്റസ്റ്റ് ചെയ്ത കോപ്പിയാണ് നമ്മൾ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടത്. എന്നിട്ട് അവസാനം സത്യവാങ്മൂലമുണ്ട്. നമ്മൾ ഈ പറയുന്നതെല്ലാം ശരിയാണ് എന്ന് പറഞ്ഞ് നമ്മളുടെ പേര്, അതുപോലെ തന്നെ സ്ഥലം, തീയതി, ഒപ്പ്, ഇത് നിർബന്ധമായും നിങ്ങൾ ഒപ്പിടണം. ഒപ്പിടാതിരിക്കുന്നതോ ഏതെങ്കിലും പൂരിപ്പിക്കാത്തതോ ആയിട്ടുള്ള കോളം ഉണ്ടെങ്കിൽ നമ്മളെ റിജക്റ്റ് ചെയ്യും. അപ്പോൾ അപേക്ഷാ ഫോമിലെ എല്ലാ കോളങ്ങളും പൂരിപ്പിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ള എല്ലാ സർട്ടിഫിക്കറ്റിൻ്റെയും കോപ്പി നമ്മൾ അപേക്ഷയോടൊപ്പം സമർപ്പിച്ചിട്ട് സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ ചലാൻ അടച്ചത് വെച്ചിട്ടുണ്ടെന്നും നമ്മളിതിൽ ഒപ്പിട്ടിട്ടുണ്ടെന്നും നമ്മൾ ഉറപ്പുവരുത്തണം. സ്റ്റേറ്റ് വൈഡ് ആയിട്ടാണ് നമ്മളെ റാങ്ക് ലിസ്റ്റ് വരിക ലാംഗ്വേജ് DLEഡിൻ്റെ. മറ്റ് DLEഡിൻ്റെ പോലെ ഓരോ ഡിസ്ട്രിക്റ്റ് വൈസ് അല്ല. അതുകൊണ്ട് തന്നെ www.education.kerala.gov.in എന്ന വെബ്സൈറ്റ് മുഖേനയാണ് നമ്മളുടെ സെലക്ഷൻ പ്രോസസ്സിനെ കുറിച്ച് നമ്മളറിയുക. അതുമല്ലെങ്കിൽ നമ്മൾ നൽകിയ ഇമെയിൽ ID വഴി, ഇമെയിൽ വഴി നമുക്ക് സെലക്ഷൻ പ്രോസസ്സിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഒന്നുകൂടി പറയട്ടെ, 11/8/2025 വൈകുന്നേരം 5 മണിക്ക് മുൻപായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ, പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റ്, ജഗതി, തിരുവനന്തപുരം, പിൻകോഡ് 695014 എന്ന അഡ്രസ്സിലേക്കാണ് നിങ്ങളുടെ അപേക്ഷാ ഫോം അയക്കേണ്ടത്. അപ്പോൾ ലാംഗ്വേജ് DLEഡിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങളെല്ലാം മാറിയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് ഇതുമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.